നമസ്കാരം, ഞാൻ doctor Sajana K M, doctor Sajana's Homeopathy, Kunnamkulam. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ അവഗണിച്ചു കൂടാൻ പാടില്ലാത്ത ഒരു അഞ്ച് ലക്ഷണങ്ങളെ പറ്റിയിട്ടാണ്. അതായത് പലപ്പോഴും പല വലിയ അസുഖങ്ങളും ഒരു അലാം വെച്ചിട്ടൊന്നുമല്ല വരിക, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കും തുടക്കം. ആ ബുദ്ധിമുട്ടുകളാണെങ്കിൽ നമ്മൾ ഒരു ഹാംലെസ് ആണെന്ന് കരുതിയിട്ട് പലപ്പോഴും അവഗണിക്കുന്നതുമായിരിക്കും. അത്തരം ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പേഴ്സിസ്റ്റന്റ് ആയിട്ടുള്ള ക്ഷീണം എന്ന് പറയുന്നത്. അപ്പം പലപ്പോഴും നമുക്ക് എല്ലാവർക്കും ക്ഷീണം തോന്നാം, പക്ഷേ നമ്മൾ ക്ഷീണം വരുമ്പോൾ ഒന്നില്ലെങ്കിൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുക്കും, അപ്പം ക്ഷീണം പോവും. പക്ഷെ തുടർച്ചയായിട്ട് ഈ ക്ഷീണം ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മളുടെ ശരീരത്തിൽ രക്തത്തിൽ രക്തത്തിൽ അയേണിന്റെ അളവ് എച്ച് ബി കുറവുള്ളത് മൂലമായിരിക്കാം ഇത്തരത്തിൽ വലിയ ക്ഷീണം തോന്നുന്നത്. അതുപോലെ തന്നെ നമുക്ക് തൈറോയ്ഡ് ഇഷ്യൂസ് റിലേറ്റഡ് ആയിട്ടും ഇതുപോലെ ക്ഷീണം തോന്നാം. പിന്നെ പലപ്പോഴും ഡയബറ്റസിന്റെ ഏർലി സിംറ്റംസിൽ ഒന്നാണ് ഈ വല്ലാത്ത ക്ഷീണം തോന്നുക എന്നുള്ളത്. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയണത് ഒന്നില്ലെങ്കിൽ അമിത ഭാരം അല്ലെങ്കിൽ ഭാരം ക്രമേണ കുറഞ്ഞു വരിക എന്നുള്ളത്. പലപ്പോഴും പലരും പറയുന്നതാണ് ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്, എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഭാരം കുറയുന്നില്ല എന്ന്. പലപ്പോഴും ഇങ്ങനെ ഭാരം കൂടി വരുന്നത് തൈറോയ്ഡ് ഇഷ്യൂസിന്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ പി സി ഒ എസ് പോലെയുള്ള ഹോർമോണൽ ഡിസോർഡറുകളുടെ ഭാഗമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാരം മറ്റ് ബുദ്ധിമുട്ട് മറ്റ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും നിങ്ങളുടെ ഭാരം കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഉള്ളൊരു അവസ്ഥയാണ് ക്രമേണ ഭാരം കുറഞ്ഞു വരിക എന്നുള്ളത്. പലപ്പോഴും അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഡയബറ്റീസിൽ ഇങ്ങനെ ഭാരം കുറഞ്ഞു വരുന്നതായി കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപൂർവമായിട്ടെങ്കിലും ചില ക്രോണിക് ഇൻഫെക്ഷൻസിലും അതുപോലെ കാര്യമായിട്ടുള്ള ഗുരുതരമായ അസുഖങ്ങളിലും ഇതുപോലെ ഭാരം കുറയുന്നതായിട്ട് കാണാറുണ്ട്. ഇനി മറ്റൊന്നാണ് ഹെഡേക്ക്. ഇപ്പം തലവേദന ഇല്ലാത്ത ആളുകൾ എപ്പോഴെങ്കിലും വന്നിട്ടില്ലാത്ത ആളുകൾ ഉണ്ടാവില്ല, പക്ഷെ തുടർച്ചയായിട്ട് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗം പോലെ തലവേദന വരികയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷണമാണ്. പലപ്പോഴും കണ്ണിന്റെ ചില പ്രശ്നങ്ങൾ മൂലമായിരിക്കാം അത്, ഓവർ സ്ട്രെയിൻ കൊണ്ട്, I strain കൊണ്ട് വരാം. പിന്നെ അതുപോലെ മൈഗ്രെയിൻ എന്ന അസുഖത്തിന്റെ ഭാഗമായിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ ബി പി കൂടുതലായിട്ട് ഉള്ളവരിലും ഇതുപോലെ തലവേദന കാണാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള തലവേദനകൾ വരുമ്പോഴും അത് നമുക്കൊരു ബുദ്ധിമുട്ടുള്ള രീതിയിൽ നമ്മുടെ ഒരു എല്ലാ ദിവസവും പേഴ്സിസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു കാര്യമാണ് മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ നഖങ്ങളുടെ ആരോഗ്യക്കുറവ്. നഖങ്ങൾ കുറച്ച് ബ്രിട്ടിലായിട്ട് പെട്ടെന്ന് തന്നെ പൊട്ടുന്ന ഒരു അവസ്ഥയുള്ളത്.
അപ്പോൾ ഈ ഹെയർ ഫോൾ എന്ന് പറയുമ്പം എല്ലാവർക്കും ഒരുവിധം പേർക്ക് ഉണ്ടാവുന്നതാണ്. അപ്പൊ പലപ്പോഴും അതൊരു സീസണൽ ചേഞ്ചിന്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ അത് ഒരു സ്ട്രെസ് മൂലമൊക്കെ ഉണ്ടാവാം. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ നെയിലും കുറച്ച് നമ്മുടെ നഖങ്ങൾ കുറച്ച് പെട്ടെന്ന് പൊട്ടുന്ന രീതിയിൽ അല്ലെ കുറച്ച് ബ്രിട്ടിലൊക്കെ ആയിട്ട് കാണുകയാണെങ്കിൽ പലപ്പോഴും അത് അയൺ ഡെഫിഷ്യൻസി അനീമിയയുടെ ഭാഗമായിരിക്കാം. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലം വരാം. അതുപോലെ തന്നെ പി സി ഒ എസ് പോലുള്ള ഹോർമോണൽ ചേഞ്ചസിന്റെയും തൈറോയിഡ് ഇഷ്യൂസിന്റെയും ഒക്കെ ഭാഗമായിട്ട് മുടികൊഴിച്ചിൽ ഉണ്ടാവാം. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ ന്യൂട്രീഷന്റെയും അതുപോലെ തന്നെ ഹോർമോണിന്റെയും ബാലൻസ് ഒരുപോലെ അല്ല, അതിന് വ്യത്യാസം വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു അവഗണിക്കപ്പെടുന്ന ഒരു ലക്ഷണമാണ് സ്ത്രീകളിൽ ഇറഗുലർ ആയിട്ടുള്ള മെൻസ്ട്രൽ സൈക്കിൾ എന്നുള്ളത്. പലപ്പോഴും ഒരു പീരീഡ്സ് ഒക്കെ മിസ്സാവുമ്പം ആളുകൾ വിചാരിക്കുന്നത് സ്ട്രെസ് മൂലമാവുന്നൊക്കെ കരുതാറുണ്ട്. അപ്പം തുടർച്ചയായിട്ട് ഒരു മൂന്ന് മാസം വരെയൊക്കെ ഇങ്ങനെ പീരീഡ്സിൽ ഇറഗുലാരിറ്റി ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി സി ഒ എസ് പോലെയുള്ള ഹോർമോണൽ ഇഷ്യൂസിന്റെ ഭാഗമായിട്ട്, തൈറോയിഡ് ഇഷ്യൂസിന്റെ ഭാഗമായിട്ടൊക്കെ ഇത്തരത്തിലുള്ള മെൻസ്ട്രൽ ഇറഗുലാരിറ്റി ഉണ്ടാവും. പലപ്പോഴും അയൺ ഡെഫിഷ്യൻസി അനീമിയ അല്ലെങ്കിൽ എച്ച് ബി കുറവുള്ളത് മൂലവും ഇതുപോ ഇതുപോലെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളതിന് അത് അവഗണിക്കാതെ സ്വയം ചികിത്സ തേടാതെ ഒരു ഡോക്ടറിനെ തീർച്ചയായിട്ടും കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അസുഖങ്ങളാണ് പിന്നീട് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ലക്ഷണങ്ങളെ അവഗണിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ അവഗണിക്കാതെ വേഗം തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടേണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ അവഗണിക്കാതെ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ ഭാവിയിൽ വരാൻ പോകുന്ന വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. Thank you.